ഹായ്, കുറേ നാളായി കണ്ടിട്ട്, കുറച്ച് നാളായിട്ട്, അതായത് നമ്മൾ ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മര്യാദയ്ക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. 2-ാം തീയതി ആയിരുന്നു നമ്മൾ ഗീവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാന്ന് പറഞ്ഞ ഡേ എന്ന് പറഞ്ഞത്. പക്ഷേ അന്ന് നമുക്കത് ചെയ്യാനായിട്ട് പറ്റില്ല. അന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അതുകൊണ്ടാണ് ആ ഡേ നമ്മൾ ഫിക്സ് ചെയ്തത് ചെയ്യാന്ന് വെച്ചിട്ട്. പക്ഷേ അന്ന് നമുക്ക് പറ്റിയില്ല. പക്ഷേ പിറ്റേ ദിവസം തൊട്ട് നമ്മൾ ഹോസ്പിറ്റലൈസ്ഡായി. നമുക്ക് മകന് വയ്യാണ്ടായി, എനിക്ക് വയ്യാണ്ടായി, അങ്ങനെ ഫുൾ ഡേ അങ്ങനെയായിരുന്നു. അതാണ് ഇത്ര ലേറ്റായി കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കണം നേരം വൈകിയതിന്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ ആ വിന്നറെ അനൗൺസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചെയ്തിരിക്കുന്ന പുതിയൊരു മോഡൽ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. സ്ലിറ്റ് കുർത്തിയാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ പുതിയത് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എനിക്ക് മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ലൈനിങ് വൈറ്റ് ഇട്ടുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ചെയ്ത് തരുമ്പോൾ ഈ സെയിം കളറിൽ തന്നെ നമ്മൾ ചെയ്ത് തരും കേട്ടോ. ഇത് സെയിം ഹാൻഡ്ലൂമാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുൾ സ്ലീവായിട്ടാണ് വരുന്നത്, ലൈനിങ് ഉണ്ട്, ഫുൾ ചുരുവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ സ്ലീവ് ചെയ്ത് തരാം കേട്ടോ.
Cotton handloom.
ആണ് സ്ലീവായിട്ട് വന്നിരിക്കുന്നത് ചുരുബോട്ടൺ പോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കസ്റ്റമൈസ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യണമെങ്കിൽ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് കുർത്തിയുടെ കൂടെ ഒരു ഷോളും കൂടെ തരുന്നുണ്ട് കേട്ടോ.
സ്ലിറ്റുള്ളൂ.
അപ്പോൾ ഈ ഷോളായിട്ട് വരുന്നത് കലങ്കാരി പാറ്റേണിൽ വരുന്ന വിസ്കോസ് മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു pattern ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറ് വരുന്നുണ്ട്, ഒന്ന് ബ്ലൂവിലും ഒന്ന് മെറൂണിലും. അപ്പോൾ ഇതിൻ്റെ ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കയറി കാണും കേട്ടോ. ഇനി അപ്പോൾ വേണ്ടവർ ഓർഡർ തരാം കേട്ടോ. ഓർഡർ തരാനായിട്ട് ഇവിടെ താഴെ കാണിച്ചിരിക്കുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഗീവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാം. അപ്പോൾ ഞാൻ 4 സൈസിലുള്ള ആൾക്കാരെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്ന് ഇപ്പം ഞാൻ കാണിക്കാം. അപ്പോൾ കിട്ടാത്തവരുണ്ടെന്ന് വെച്ചാൽ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് അടുത്ത തവണ നമുക്ക് ട്രൈ ചെയ്യാം. ഇനിയും ഗീവ് അവേസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിക്കാൻ പോകുന്നേ. ഞാനിത് മടക്കി എല്ലാം ഒരുമിച്ച് ഇടണതൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ അത് നടന്നില്ലല്ലോ. അപ്പോൾ എൽ സൈസിൽ എമിലി മാത്യു എന്ന പേരിലാണ്. ഇതിപ്പോൾ തലതിരിഞ്ഞ് ഞാൻ കാണത്തുള്ളൂ, ഞാൻ ശരിക്കും കാണിച്ചു കേട്ടോ. എൽ സൈസിൽ എമിലി മാത്യു ആണ് വന്നിരിക്കണത്. പിന്നെ അടുത്തത് എക്സൽ അനുപമ.
XL സൈസിൽ വന്നേക്കുന്നത് അവന്തിക. ഇവരൊക്കെ ഇവരുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ മെസ്സേജ് ചെയ്യും. അപ്പോൾ അവർ ആ നമ്പറിലേക്ക് എനിക്ക് തിരിച്ച് അവരുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി കേട്ടോ. എം സൈസിൽ സുബിഷ വിജി, സുബിഷ വിജി. അപ്പോൾ എല്ലാവർക്കും കൺഗ്രാജുലേഷൻ.
അപ്പോൾ ഇതൊക്കെ ഞാൻ
അപ്പോൾ വിജയികളാവാത്തവർക്ക് വിഷമമൊന്നും വേണ്ട. അടുത്ത വരുന്ന ഗെയിമേഴ്സിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, വിജയിയാകാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഭാഗ്യമൊക്കെ പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി നമ്മൾ ഗെയിമേഴ്സൊക്കെ വരുന്നതാണ്, ഇടുന്നതാണ്, ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അപ്പോൾ ഈ തന്നവർക്ക് നമ്മൾ ഈ കമൻറ്റ് ഇട്ടതിലേക്ക് നമ്മൾ തിരിച്ചൊരു കമൻ്റ് ആയിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അവർ കണ്ടിട്ട് റിപ്ലൈ ഇട്ട് എനിക്ക് തന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കണം. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, നിങ്ങളുടെ അഡ്രസ്സ് അയക്കുക. വേറെ ഒന്നും വേണ്ട, നിങ്ങളുടെ ഫോൺ നമ്പറും നിങ്ങളുടെ അഡ്രസ്സും മാത്രം മതി. എൻ്റെ നമ്പർ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ആ നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരിക. അപ്പോൾ ഇനിയൊരു പുതിയ മോഡലായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്ക് ബൈ ബൈ.